ശാരികക്ക് തംസപ്പ് ഇരിക്കട്ടെ, thumbs up. Hi, Bigg Boss season സിക്സിൽ നിന്നും പതിനാറാം ദിവസം നിർഭാഗ്യവശാൽ പോയ നമ്മുടെ അസി റോക്കി, milestone മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിലെ അവതാരിക ശാരിക, ഇവർ രണ്ടാളെയും കൂടിക്കാഴ്ച ഞാനിന്ന് കണ്ടു. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ അതിൽ അസി റോക്കിക്കും നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട്, ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ അതിൽ കൂടുതൽ ശാരികക്കാണ് നെഗറ്റീവ് കമൻ്റ് ഉള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഒരു വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നത് ഒരു കോർട്ട് റൂം, അതിൽ കുറ്റം ചെയ്തൊരു കുറ്റവാളി അസി റോക്കി അവിടെ ഇരിക്കുകയാണ്, ശാരിക ജഡ്ജ്, അങ്ങനെ ജഡ്ജ്മെൻറ്റ് നടക്കുവാണ് അവിടെ. അങ്ങനെ ഒരു ഫീൽ എനിക്ക് കിട്ടി. പക്ഷേ ശാരിക എന്ന് പറഞ്ഞൊരു യുവതി, ആ പെൺകുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് ആൻഡ് ക്യാരക്ടർ, സംസാരം അതങ്ങനെയാണ്. നല്ല വോയിസ് മോഡുലേഷൻ, ഭയങ്കര ഗാംഭീര്യമുള്ള സൗണ്ട്. ഞാൻ സത്യത്തിൽ ആൺപിള്ളേർക്കും ആണുങ്ങൾക്കൊക്കെ അങ്ങനത്തെ സൗണ്ട് കണ്ടിട്ടുള്ളൂ. എൻ്റെ നല്ല ഭയങ്കര ഹാർഡ് സൗണ്ടാണ്. പക്ഷേ ഞാൻ ആ ഒരു ശാരിക എന്നൊരു യുവതിയിൽ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബോൾഡ് ആൻഡ് സ്മാർട്ട്, അതൊരു ഭംഗിയല്ലേ, നല്ല രസമുണ്ട് കണ്ടിരിക്കുക, എനിക്കിഷ്ടപ്പെട്ടു. അതിൽ കുറ്റം പറയേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓരോരാൾക്ക് അങ്ങനെ തോന്നാം, എനിക്കും കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. പക്ഷേങ്കിൽ പെണ്ണിന് അതും ഒരു ഭംഗിയാണ്. ഇപ്പം എന്താ അങ്ങനെ ആയിക്കൂടെ ഒരു പെൺകുട്ടിക്ക്, അല്ലേ? അല്ലാതെ നാണം, പിന്നെ പേടി, ഭയം, ബഹുമാനം ഇതൊക്കെ വേണം. എന്നാലും ഇതും കാണാൻ ഒരു ഭംഗിയാണ്, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ സമൂഹത്തിന് ആവശ്യം ഇങ്ങനെയല്ലേ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ശാരികയുടെ വാക്കുകൾ നമുക്ക് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ,
അവിടെ ആണ് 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 എന്നെ പ്രൊവോക്ക് ആക്കുന്നതാണ് നിങ്ങൾ അവിടെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ.
എന്താടി പറയുവടി ചെയ്യുവടി എന്ന് പറഞ്ഞു. നിങ്ങൾ കൈയും കെട്ടി ഇങ്ങനെ മസിലും പെരുപ്പിച്ച് ആ കു- ആ കുട്ടിയുടെ മൂക്കിനെ തുമ്പ് സംസാരിച്ചത്. ആ അതല്ലേ അതിന്റെ strategy. It's a provoking show man.
അതാ എന്നെ അപ്പൊ ഞാൻ ചുമ്മാ ഇരിക്കണോ?
Provoking gamer അല്ല. നിങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ ഒരു ഒരു പ്ലാറ്റ്ഫോം അല്ലെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ,
ഇത് കേൾക്കുമ്പോൾ റോക്കി ശാരികയോടെ സംസാരിച്ച പോലെ എനിക്ക് തോന്നുന്നത്. അത് നമുക്ക് തോന്നും റോക്കി അവരോടാണോ സംസാരിച്ചല്ലേ ശാരികയോടാ സംസാരിച്ചത്. ശാരികയോടായിട്ട് സംസാരിച്ച ഒരു വ്യക്തിവൈരാഗ്യമുള്ള രീതിയിലാണ് ശാരിക അത് ഡീൽ ചെയ്യണത്, അല്ലേ?
ഗബ്രി ആണെങ്കിലും അവിടെ ഇരുന്ന് പറയുന്നത് സ്ഥാനത്തിലിട്ട് പലവട്ടം എറിഞ്ഞ് വേദനിച്ചിട്ടാണ് ഞാൻ പ്രൊവോക്ഡ് ആയെന്ന് പറയുന്നത്.
സ്പോഞ്ച് ബോൾ കിട്ടുമോ ഇവിടെ?
ആ എന്തിനാ എന്നെ അറിയാനാണോ?
ബോൾ കിട്ടുമോ? ഞാൻ ഞാൻ അവിടെ പോയി നിൽക്കാം, എന്നിട്ട് നിങ്ങൾ എന്നെ എറി.
എന്നിട്ട്
പക്ഷേ എന്താണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ. ശാരിക ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ രസം.
ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പുള്ളിക്കാർ വന്നിട്ട് നിങ്ങളെ തലയിൽ പിടിച്ച് ഇങ്ങനെ ആക്കിയാലോ?
എന്നെ അടിക്കില്ലേ?
എന്തുണ്ടാവും?
അങ്ങനെ ഒന്ന് ആക്കി നോക്കണമായിരുന്നു ചേട്ടാ നിങ്ങളിപ്പം.
ഞാൻ പ്രോഗ്രാം പ്രൊഡ്യൂസറോട് പരാതിപ്പെടും.
ആ
ഞാനൊരു ഷോയിലിരിക്കുന്ന ഒരു ബോധം എനിക്കുണ്ട്.
ഓക്കെ, അത് ആ റോഡ്.
ഞാൻ റോഡിലല്ല നിൽക്കുന്നത്.
അത് ശരിയാ, ഷോയിലായിരിക്കാൻ ഒരു ബോധമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊക്കെ സംസാരിക്കണേ. അത് നമ്മൾ പോയിന്റ് not ചെയ്യണം കേട്ടോ, ഞാൻ ചുമ്മാ പറയണേ. എന്തായാലും ഇൻ്റർവ്യൂ നല്ല നൈസായിട്ടുണ്ട്, പൊളിയാണ്. ശാരിക, ശാരികക്ക് തംസപ്പ് ഇരിക്കട്ടെ, തംസപ്പ്. അടിപൊളി. <laughs> Guys, bye.